കൗൺസിൽ ഫോർ ഡെവലൊപ്മെന്റ് ആലത്തൂരും വാനൂർ പൗരസമിതിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. വാനൂർ എൽ പി സ്കൂളിലായിരുന്നു ക്യാമ്പ്. വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രധാനാധ്യാപിക മഞ്ജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു സംരംഭമായതുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി മാഡം അതിന് അംഗീകാരം തന്നു. ഈ ഒരു ക്യാമ്പ് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ, നമ്മുടെ സംഘടനകളൊക്കെ പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പി ആ, നമ്മുടെ സംഘടിപ്പിക്കുന്നത്. അതെല്ലാവരും അതിന്റെ മാക്സിമം പ്രയോജനം ഉൾക്കൊണ്ടുകൊണ്ട് സഹകരിക്കുക. അപ്പോൾ ഇത് നടത്തിയ എല്ലാവർക്കും സ്കൂളിന്റെയും എന്റെയും പേരിൽ ഒരു നന്ദിയും കൂടെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട്.
കൗൺസിൽ ഫോർ ഡെവലപ്മെന്റ് പ്രസിഡന്റ് advocate Vijayaraghavan അധ്യക്ഷനായി. Secretary P S Abu Faisal, ward member Rajalakshmi, Kunjumon എന്നിവർ പ്രസംഗിച്ചു. എസ് അനീഷ് സ്വാഗതവും പൊന്നുക്കുട്ടൻ നന്ദിയും പറഞ്ഞു.